ശ്രദ്ധിക്കണം, പ്രൊജക്റ്റൈൽ ചലനം ഫിസിക്സിൽ വരാൻ പോകുന്ന ഈ പരീക്ഷകളിൽ, ഈ 2025-ലെ ഏത് പരീക്ഷ എടുത്താലും ഫിസിക്സിൽ നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതായിരിക്കും, പ്രൊജക്റ്റൈൽ ചലനം. പ്രൊജക്റ്റൈൽ ചലനം എന്താണ് നിങ്ങൾ തന്നെ അറിയാം. പോലീസിന്റെ ഫിസിക്കൽ അല്ലെങ്കിൽ PSCയുടെ യൂണിഫോം തസ്തികയിലെ ഫിസിക്കൽ ടെസ്റ്റിന് ഉള്ള മസ്റ്റ് ഐറ്റമാണ്, ഏറ്റവും പാടുള്ള ഐറ്റമാണ് ball throw. Ball throw, ball നമ്മൾ ഒരു ചെറിയ ഒരു പ്രത്യേക ആംഗിളിൽ വെച്ച് എറിഞ്ഞാലേ ആ സാധനം അങ്ങ് എത്തുള്ളൂ, റീച്ച് കിട്ടുള്ളൂ. എന്നെ കൊണ്ട് എറിയാൻ പറ്റൂല. ഞാൻ എറിഞ്ഞാൽ 61 പോകൂല, 58ഒക്കെ പോകുള്ളൂ. പക്ഷെ എറിഞ്ഞിട്ടുണ്ട് ചില സമയങ്ങളിൽ, അപൂർവം മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. എറിയന്മാരുണ്ടോ? അവർ വീരന്മാരാണ് കേട്ടോ. അപ്പോൾ അത് ബോൾ ത്രോ. ഓക്കെ, അപ്പോൾ ഈ നമ്മളെ ഒരു വസ്തുവിൻ്റെ 45 ഡിഗ്രിയിൽ ചരിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മാക്സിമം റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ എറിയുമ്പോൾ ഇങ്ങനെ പോയി ഇങ്ങനെ വീഴണ ആ ഒരു ചലനത്തെയാണ് പ്രൊജക്റ്റൈൽ ചലനം എന്ന് പറയുന്നത്. ഇങ്ങനെ എറിയണ വസ്തുക്കളെ പ്രൊജക്റ്റൈലുകൾ എന്ന് പറയും. അതിന് എക്സാമ്പിൾ നമുക്ക് പഠിക്കാം. ജാവലിംഗ് ത്രോ. ജാവലിംഗ് ത്രോ നമുക്ക് അറിഞ്ഞൂടാ, അതിങ്ങനെ ചരിച്ചാണ് എറിയുന്നത് അല്ലേ? പിന്നെ അപ്പോൾ എക്സാമ്പിളാണ് ചോദിക്കുന്നത്, javelin throw. Discus throw, discus throw ഉണ്ട്. ഡിസ്ക് അറിയൂലേ? Discus throw. പിന്നെ പീരങ്കി, പീരങ്കിയുടെ ചലനം. പിന്നെ അമ്പെയ്ത്ത്, ഇങ്ങനെ വെച്ചിട്ട് ബാഹുബലി കണ്ടിട്ടില്ലേ, പ്രഭാസ് പൊക്കി വെച്ച് കൊന്നത്, അതാണ് റേഞ്ച് കിട്ടുന്നത്. അപ്പൊ അമ്പെയ്ത്തുണ്ട്. പിന്നെ ഹാമർ ത്രോ ഉണ്ട് കേട്ടോ. ഹാമർ ത്രോ, ഹാമർ ത്രോ ഉണ്ട്, ഹാമർ ത്രോ ഉണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ ഹോസ് പൈപ്പിൽ നിന്ന് വെള്ളം പോണത് പരാബോളിക് ഷേപ്പാണ്, പരാബോളിക് ഷേപ്പാണ്. പ്രൊജക്റ്റൈലിന്റെ ആംഗിള് ആ ഷേപ്പ് ചോദിച്ചാൽ പരാബോളിക് ചലനം ഷേപ്പാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കൂടാതെ പിന്നെ മിസൈലുണ്ട്. മിസൈലും പ്രൊജക്റ്റൈൽ ചലനത്തിന് എക്സാമ്പിളാണ്. പിന്നെ നമ്മുടെ ഫുട്ബോൾ ഹെഡ് ചെയ്ത, നമ്മൾ ഹെഡ് ചെയ്യുന്ന ഫുട്ബോൾ, അതും പ്രൊജക്റ്റൈൽ ചലനമാണ്, പരാബോളിക് ഷേപ്പാണ്. പിന്നെ ഒരു കല്ലെടുത്ത് നമ്മൾ എറിയണമെങ്കിൽ ചരിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് വക്രരേഖാ ചലനമാണ്, അതിനെയും പ്രൊജക്റ്റൈൽ ചലനമാണെന്ന് പറയാൻ പറ്റും. 45 ഡിഗ്രിയാണ് ഇതിൻ്റെ അളവ് എന്നൊരു കാര്യം കൂടെ പഠിക്കണം, ചോദിക്കും.